നമസ്കാരം. ഇൻഫോർടൈൻമെന്റ് മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എന്താണ് ഭാഷാശാസ്ത്രം എന്നാണ്. എന്താണ് ഭാഷാശാസ്ത്രം എന്ന് നോക്കുന്നതിന് മുമ്പ് എന്തല്ല ഭാഷാശാസ്ത്രം എന്ന് മനസ്സിലാക്കാം. പാരമ്പര്യ രീതിയിലുള്ള ഭാഷാ പഠനമല്ല ഭാഷാശാസ്ത്രം. സാഹിത്യ സൃഷ്ടികൾ വിശകലനം ചെയ്യാനുള്ള ഒരു ടൂളും അല്ല ഭാഷാശാസ്ത്രം എന്നത്. ഒന്നിലേറെ ഭാഷകൾ പഠിക്കുന്നതോ പാരമ്പര്യ വ്യാകരണത്തെക്കുറിച്ചുള്ള പഠനമോ ഒന്നുമല്ല ഭാഷാശാസ്ത്രം. പിന്നെ എന്താണ് ഭാഷാശാസ്ത്രം? നമുക്ക് പരിശോധിക്കാം. പാരമ്പര്യ ഭാഷാ പഠനത്തിൽ നമ്മൾ എന്തൊക്കെയാണ് പഠിക്കുക? ആ ഭാഷയുടെ ചരിത്രവും ആ ഭാഷ എങ്ങനെ എന്നുണ്ടായി എന്നൊക്കെ ആയിരിക്കും, അല്ലെ? ഇത് ഭാഷാശാസ്ത്രത്തിന്റെ ഒരു ഭാഗം തന്നെയാണ്. ഇനി ഒന്നിലേറെ ഭാഷകൾ പഠിക്കുന്നതാണോ ഭാഷാശാസ്ത്രം? അല്ല, ഒന്നിലേറെ ഭാഷകളെ കുറിച്ച് സംസാരിക്കുന്നതാണ് ഭാഷാശാസ്ത്രം. നമുക്കറിയാവുന്ന ഭാഷാശാസ്ത്രജ്ഞർക്ക് ഒരുപക്ഷെ ഒന്നിലേറെ ഭാഷകൾ അറിയാമായിരിക്കാം. പക്ഷേ അതല്ല ഭാഷാശാസ്ത്രത്തിന്റെ രീതി. ഭാഷാ ചരിത്രം സമം ഭാഷാശാസ്ത്രം അല്ല. മൾട്ടിലിംഗ്വലിസം അഥവാ ബഹുഭാഷിത്വം സമം ഭാഷാശാസ്ത്രം എന്ന ധാരണയും ശരിയല്ല. ശരിയല്ല എന്നല്ല, ആ ധാരണ ഭാഗികമാണ്. ഇനി സാഹിത്യ വിമർശനത്തിനുള്ള ഒരു ടൂളാണോ ഭാഷാശാസ്ത്രം? ഒരു എഴുത്തുകാരനിൽ നിന്ന് അല്ലെങ്കിൽ എഴുത്തുകാരിയിൽ നിന്ന് ഈ എഴുത്തുകാരൻ, എഴുത്തുകാരി, ഇയാളുടെ ഭാഷ എങ്ങനെയെല്ലാം വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നെല്ലാം ഭാഷാശാസ്ത്രത്തിന്റെ പഠന മേഖല തന്നെയാണ്. ഭാഷ ഒരു പ്രത്യേക രീതിയിൽ ഉപയോഗിക്കുമ്പോഴാണല്ലോ അത് സാഹിത്യ സൃഷ്ടികളായി മാറുന്നത്. ഇത് ഭാഷാശാസ്ത്രത്തിന്റെ ഒരു വിഷയം തന്നെയാണ്. എന്നാൽ സാഹിത്യ വിമർശനത്തിന് വേണ്ടിയുള്ള കുറച്ച് സിദ്ധാന്തങ്ങളുടെ കൂട്ടമാണ് ഭാഷാശാസ്ത്രം എന്ന ധാരണയും ശരിയല്ല. സൗന്ദര്യശാസ്ത്രപരമായ സമീപനം ഭാഷാശാസ്ത്രത്തിന്റെ രീതിയുമല്ല. ഇനി നമ്മൾ ക്ലാസ് മുറികളിലൊക്കെ പഠിച്ചതുപോലെ വ്യാകരണ പഠനം മാത്രമാണോ ഭാഷാശാസ്ത്രം? സ്കൂളുകളിൽ നമ്മൾ പഠിച്ചിട്ടുള്ളത് നിർദ്ദേശാത്മക വ്യാകരണമാണ്. പക്ഷേ ഭാഷാശാസ്ത്രത്തിന്റെ രീതി വിവരണാത്മകമാണ്, ഡിസ്ക്രിപ്റ്റീവ്. ഇന്നത് ശരി, ഇന്നത് തെറ്റ് എന്ന് പറയുന്നത് ഭാഷാശാസ്ത്രത്തിന്റെ രീതിയല്ല. മറിച്ച് ഇന്നത് എന്തുകൊണ്ട് ഉപയോഗിക്കുന്നു, മറ്റൊന്ന് എന്തുകൊണ്ട് ഉപയോഗിക്കുന്നില്ല എന്നെല്ലാം വിശദീകരിക്കുന്നതും ചർച്ച ചെയ്യുന്നതുമൊക്കെയാണ് ഭാഷാശാസ്ത്രത്തിന്റെ വ്യാകരണ രീതി. ഭാഷയുമായി ബന്ധപ്പെട്ട്, ഭാഷാ ഉപയോഗവുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള ശുദ്ധിവാദമോ സൗന്ദര്യശാസ്ത്രപരമായ വാദമോ ഭാഷാശാസ്ത്രത്തിനില്ലെന്ന് ചുരുക്കം. സങ്കുചിതമായ അർത്ഥത്തിലാണ് നാം ഭാഷാശാസ്ത്രം എന്ന മേഖലയെ കാണുന്നത്. മലയാളത്തിന്റെയും മലയാള സാഹിത്യത്തിന്റെയും ഇംഗ്ലീഷ് സാഹിത്യത്തിന്റെയും ഒക്കെ കോഴ്സുകളുടെ ഭാഗമായി ഒരു പേപ്പർ മാത്രമാണ് ഭാഷാശാസ്ത്രം കേരളത്തിലെ സർവകലാശാലകളിലും പഠിപ്പിക്കുന്നത്. കേരള സർവകലാശാലയിലും മലയാള സർവകലാശാലയിലും കേരള കേന്ദ്ര സർവകലാശാലയിലുമാണ് ഭാഷാശാസ്ത്രം എന്ന കോഴ്സ് നിലവിലുള്ളത്. എന്താണ് ഭാഷാശാസ്ത്രം എന്ന് വിശദമായി പരിശോധിക്കാം. ഭാഷയെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനമാണ് ഭാഷാശാസ്ത്രം എന്നത് അതിന്റെ പേരിൽ തന്നെയുണ്ട്. ഒരു MBBS വിദ്യാർത്ഥി മനുഷ്യ ശരീരത്തെക്കുറിച്ച് പഠിക്കുന്നത് പോലെയാണ് ഒരു ഭാഷാശാസ്ത്ര വിദ്യാർത്ഥി ഭാഷകളെക്കുറിച്ചും പഠിക്കുന്നത്. ഭാഷയുടെ ഘടനകളെക്കുറിച്ചും അതിന്റെ സ്വഭാവത്തെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി തന്നെ വിശകലനം ചെയ്യുന്നു. കോശങ്ങൾ മുതൽ ഇങ്ങോട്ട് ഡോക്ടർമാർ പഠിക്കുന്നത് പോലെ സ്വനിമങ്ങൾ അഥവാ ശബ്ദങ്ങൾ മുതൽ ഇങ്ങോട്ടാണ് ഭാഷാശാസ്ത്രജ്ഞർ പഠിക്കുന്നത്. Phonology, phonetics, morphology, syntax, semantics, pragmatics, discourse analysis എന്നിങ്ങനെ പല ഘട്ടങ്ങളിലൂടെയാണ് ഭാഷയുടെ ഘടകങ്ങളെ, ഭാഷയുടെ ഘടനയെ ഭാഷാശാസ്ത്രജ്ഞർ വിശകലനം ചെയ്യുന്നത്. അവ ഓരോന്നും എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ശബ്ദവുമായി ബന്ധപ്പെട്ട പഠനമാണ് ഫൊണറ്റിക്സും ഫൊണോളജിയും. ഫൊണറ്റിക്സിനെ സ്വനവിജ്ഞാനീയമെന്നും ഫൊണോളജിയെ സ്വനിമ വിജ്ഞാനീയമെന്നും മലയാളത്തിൽ ഉപയോഗിക്കാവുന്നതാണ്. നമുക്കറിയാം, മറ്റ് പല ജീവജാലങ്ങളും ആശയവിനിമയം നടത്തുന്നുണ്ട്. എന്നാൽ ആ ആശയവിനിമയങ്ങളിൽ നിന്നെല്ലാം മനുഷ്യരുടെ ഭാഷ എന്ന ആശയവിനിമയ ഉപാധി വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു. നമുക്ക് കൃത്യമായ ഒരു ഉച്ചരിത ഘടനയുണ്ട്. കൃത്യമായ ശബ്ദങ്ങളാണ് നമ്മൾ ഉച്ചരിക്കുന്നത്. ശ്വാസകോശത്തിൽ നിന്ന് ശ്വാസം പുറത്തേക്ക് തള്ളിയും ഉള്ളിലേക്ക് വലിച്ചും തൊണ്ടയിൽ നിന്ന് ഗളീയ ഭിത്തി എന്ന് പറയാം, ഗളീയ ഭിത്തിയിൽ നിന്ന് ശ്വാസം പുറത്തേക്കെടുത്തും ഉള്ളിലേക്ക് വലിച്ചും എല്ലാം ശബ്ദം പുറപ്പെടുവിക്കാം. മൂക്കിലൂടെ ശ്വാസം വിട്ട് ശബ്ദം പുറപ്പെടുവിക്കാം. വായിലൂടെ മാത്രം വായു പുറത്തേക്ക് വിട്ട് ശബ്ദം പുറപ്പെടുവിക്കാം. അങ്ങനെ അങ്ങനെ ഒട്ടേറെ തരത്തിൽ നമ്മൾ ശബ്ദങ്ങൾ ഉച്ചരിക്കുന്നുണ്ട്. നാക്ക്, തൊണ്ട, മൂക്ക്, ശ്വാസകോശം എന്നിവയെല്ലാം മറ്റ് ശാരീരിക പ്രക്രിയകളോടൊപ്പം തന്നെ ഭാഷ ഉച്ചാരണവും കൂടെ നടത്തുന്നുണ്ട്. അത്തരത്തിൽ നമ്മുടെ ഉച്ചാരണത്തെ പറ്റിയുള്ള പഠനമാണ് ഫൊണറ്റിക്സ് എന്നത്. ഫൊണോളജി എന്നത് ഒരു പ്രത്യേക ഭാഷയിലെ ശബ്ദങ്ങളെക്കുറിച്ചുള്ള പഠനമാണ്. മലയാളത്തിലെ മാത്രം ശബ്ദങ്ങളെക്കുറിച്ച് പഠിക്കുകയാണെങ്കിൽ, മലയാളത്തിലെ ശബ്ദ നിയമങ്ങളെക്കുറിച്ച് പഠിക്കുകയാണെങ്കിൽ അത് ഫൊണോളജിയുടെ ഭാഗമാണ്. ഉദാഹരണത്തിന് സൂ എന്ന് പറയുമ്പോഴുള്ള സ് എന്ന ശബ്ദം മലയാളത്തെ സംബന്ധിച്ച് മലയാള അക്ഷരമാലയിലോ അല്ലെങ്കിൽ മലയാളത്തിന്റെ ശബ്ദമല്ല അത്. അത് ഇംഗ്ലീഷിൽ നിന്നും നമ്മൾ എടുക്കുന്ന ശബ്ദമാണ്.
അതുപോലെ മലയാളത്തിലെ ഭാഷാ നിയമങ്ങളെക്കുറിച്ചും മലയാളത്തിന്റെ ശബ്ദങ്ങളെക്കുറിച്ചും പഠിക്കുകയാണെങ്കിൽ അത് ഫൊണോളജിയുടെ ഭാഗമാണ്. പദങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് രൂപവിജ്ഞാനീയം അഥവാ മോർഫോളജി. കുട്ടികളോട്, കുട്ടികളുടെ, കുട്ടികൾ എന്നെല്ലാം പറയുമ്പോൾ കുട്ടി, കൾ, ഉടെ തുടങ്ങിയ ഒരുപാട് രൂപങ്ങൾ അതിലുണ്ട്. അവയ്ക്കെല്ലാം സ്വതന്ത്രമായ അർത്ഥങ്ങളുമുണ്ട്. കുട്ടി എന്ന പദം എവിടെയും ആശ്രയിക്കാതെ ഒറ്റയ്ക്ക് നിൽക്കുകയാണെങ്കിൽ കുട്ടികൾ എന്ന് പറയുമ്പോഴുള്ള കൾ, ഉടെ എന്നിവയെല്ലാം മറ്റ് ചില പദങ്ങളുടെ കൂടെ നിൽക്കുന്നതായിരിക്കും. അങ്ങനെ സ്വതന്ത്രമായി നിൽക്കുന്ന രൂപങ്ങളെ സ്വതന്ത്ര രൂപങ്ങളെന്നും മറ്റൊന്നിനോട് ചേർന്ന് നിൽക്കുന്നവയെ ബദ്ധരൂപങ്ങളെന്നുമെല്ലാം തിരിക്കുന്നുണ്ട്, തരംതിരിക്കുന്നുണ്ട്. ഇത്തരത്തിൽ പദങ്ങളെക്കുറിച്ചുള്ള അർത്ഥമുള്ള ഏറ്റവും ചെറിയ ഒരു പദത്തെക്കുറിച്ചുള്ള, ചെറിയ പദങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് മോർഫോളജി എന്ന് പറയുന്നത്. രൂപവിജ്ഞാനീയം അഥവാ രൂപവിജ്ഞാനീയം എന്നെല്ലാം മലയാളത്തിൽ ഉപയോഗിക്കാം. വാക്യവിജ്ഞാനീയമാണ് അടുത്തത്. മലയാളത്തിൽ ഞാൻ മാങ്ങ തിന്നു എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷിൽ I ate mango എന്നാണ്. തിന്നു എന്ന് നമ്മൾ അവസാനം നമ്മുടെ വെർബ് അവസാനം വരികയാണെങ്കിൽ ഇംഗ്ലീഷിൽ അത് ഐ എന്ന സബ്ജക്റ്റിന് ശേഷമാണ് വരുന്നത്. I ate mango. I എന്ന സബ്ജക്റ്റ്, എയ്റ്റ് എന്നത് വെർബ്, മാംഗോ എന്നത് ഒബ്ജക്റ്റ്. മലയാളത്തിലാണെങ്കിൽ ഞാൻ എന്ന സബ്ജക്റ്റ് അഥവാ കർത്താവ്, മാങ്ങ എന്നുള്ള ഒബ്ജക്റ്റ് അഥവാ കർമ്മം, തിന്നു എന്നുള്ള വെർബ് അഥവാ ക്രിയ, ഈ ക്രമത്തിലാണ് വരുന്നത്. ഇംഗ്ലീഷിൽ അത് സബ്ജക്റ്റ് വെർബ് ഒബ്ജക്റ്റ് എന്നാവുമ്പോൾ മലയാളത്തിൽ അത് സബ്ജക്റ്റ് ഒബ്ജക്റ്റ് വെർബ് എന്നായി മാറുന്നു. മലയാളത്തിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടാലും അർത്ഥം ലഭിക്കും, പക്ഷെ ഇംഗ്ലീഷിൽ അത് അർത്ഥം ലഭിക്കില്ല. ഇതുപോലെ ഓരോ പദങ്ങളും വിന്യസിക്കുന്നതിനൊരു ക്രമമുണ്ട് ഓരോ ഭാഷകളിലും. അത്തരത്തിൽ വാക്യങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് വാക്യവിജ്ഞാനീയം അഥവാ സിന്റാക്സ്. ഈ വാക്യക്രമത്തെക്കുറിച്ച് മാത്രമുള്ള പഠനമല്ല, വാക്യവുമായി ബന്ധപ്പെട്ട വാക്യങ്ങളിലുള്ളിലെ വാക്യത്തിനുള്ളിലെ എല്ലാ ഘടകങ്ങളെയും കുറിച്ചുള്ള പഠനവും ഇതെങ്ങനെ ഒരു വാക്യമായി മാറുന്നു എന്നുള്ളതെല്ലാം സിന്റാക്സിന്റെ ഭാഗമാണ്. ഭാഷാശാസ്ത്രത്തിന്റെ പ്രധാന മേഖലയാണ് സിന്റാക്സ് എന്നത്. ഇനി അർത്ഥബന്ധങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് സെമാന്റിക്സ് അഥവാ അർത്ഥവിജ്ഞാനീയം. നമ്മൾ പണ്ട് സ്കൂളുകളിൽ പഠിച്ചിട്ടുള്ള പര്യായം, വിപരീതം, നാനാർത്ഥങ്ങൾ തുടങ്ങി പലതരത്തിലുള്ള അർത്ഥബന്ധങ്ങളുണ്ട്. അത്തരത്തിൽ പദങ്ങളെക്കുറിച്ചും അതിന്റെ അർത്ഥത്തെക്കുറിച്ചുമുള്ള പഠനമാണ് സെമാന്റിക്സ് അഥവാ അർത്ഥവിജ്ഞാനീയം. ചില പദങ്ങൾക്ക്, ചില വാക്യങ്ങൾക്ക് ഒക്കെ സന്ദർഭത്തിനനുസരിച്ചാണല്ലോ അർത്ഥമുണ്ടാവുക. അത്തരത്തിൽ ഭാഷയുടെ സന്ദർഭവുമായി ബന്ധപ്പെട്ടുള്ള അർത്ഥത്തെക്കുറിച്ചും ആ സന്ദർഭത്തെക്കുറിച്ചുള്ള ഒക്കെ പഠനമാണ് പ്രാഗ്മാറ്റിക്സ് അഥവാ സന്ദർഭവിജ്ഞാനീയം.
വാക്യത്തിനപ്പുറമുള്ള പഠനമാണ് ഡിസ്കോഴ്സ് അനാലിസിസ് അഥവാ വ്യവഹാരാപഗ്രഥനം. എന്നാൽ, എന്ന്, പക്ഷേ, ഇനി ഇല്ല എന്നൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി നമ്മൾ പക്ഷേ ചിലപ്പോൾ ഉപയോഗിച്ചേക്കാം. അതുപോലെ ഒരു വാക്യത്തിന് ശേഷം അടുത്ത വാക്യത്തിലായിരിക്കാം അതുമായി ബന്ധപ്പെട്ട മറ്റൊരു പദം നമ്മൾ ഉപയോഗിക്കുന്നത്. അതിനെക്കുറിച്ചുള്ള പഠനമാണ് വ്യവഹാരാപഗ്രഥനം അഥവാ ഡിസ്കോഴ്സ് അനാലിസിസ്. സർവനാമങ്ങളും ഇതിന്റെ ഭാഗമായി വരും. രാമൻ എന്ന് നമ്മൾ ഒരു വാക്യത്തിൽ ഉപയോഗിക്കുകയും അതിനുശേഷം അവൻ, അദ്ദേഹം, അയാൾ എന്ന പദങ്ങൾ കൊണ്ട് ഈ രാമൻ എന്ന വാക്കിനെ തന്നെയായിരിക്കും നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത്തരം വാക്കുകളെക്കുറിച്ചും അത്തരം സന്ദർഭങ്ങളെക്കുറിച്ചുമെല്ലാമുള്ള പഠനം വ്യവഹാരാപഗ്രഥനത്തിൽ ഉൾപ്പെടും. നമുക്കറിയാവുന്നതുപോലെ ഭാഷ മനുഷ്യ ജീവിതവുമായി അഭേദ്യമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒന്നാണ്. മറ്റ് പല മേഖലകളുമായി അതിന് ബന്ധമുണ്ട്. ഏതെല്ലാം മേഖലകളുമായി ബന്ധപ്പെട്ട് നാം ഭാഷ ഉപയോഗിക്കുന്നുവോ അത്തരം മേഖലകളിലെല്ലാം ഭാഷാശാസ്ത്രത്തിന്റെ ഇടപെടലുകളും ഉണ്ടാവും. ഭാഷാശാസ്ത്രത്തിന്റെ ഈ ഇടപെടലുകളെ പ്രായോഗിക ഭാഷാശാസ്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. പ്രായോഗിക ഭാഷാശാസ്ത്രത്തിന്റെ മേഖലകളാണ് കമ്പ്യൂട്ടർ ഭാഷാശാസ്ത്രം, ക്ലിനിക്കൽ ഭാഷാശാസ്ത്രം, മനോഭാഷാ വിജ്ഞാനീയം അഥവാ സൈക്കോ ലിംഗ്വിസ്റ്റിക്സ്, നാഡീഭാഷാ വിജ്ഞാനീയം അഥവാ ന്യൂറോ ലിംഗ്വിസ്റ്റിക്സ്, ഫോറൻസിക് linguistics അഥവാ കുറ്റാന്വേഷണ ഭാഷാശാസ്ത്രം തുടങ്ങിയവ ചില പ്രായോഗിക മേഖലകളാണ്. ഭാഷാശാസ്ത്രത്തെക്കുറിച്ചുള്ള സാമാന്യമായ ചില കാര്യങ്ങൾ മാത്രമാണ് ഇതുവരെ സംസാരിച്ചത്. ഇനി എന്തുകൊണ്ടാണ് ഭാഷാശാസ്ത്രം പഠിക്കേണ്ടത്, അല്ലെങ്കിൽ ഭാഷാശാസ്ത്രം എന്ന വിഷയം കൊണ്ട് ഈ സമൂഹത്തിന് എന്ത് പ്രയോജനം എന്നൊക്കെയാണ് ആലോചന എന്നുണ്ടെങ്കിൽ അതിനുള്ള ഉത്തരമാണ് ഇനി പറയാൻ പോകുന്നത്. നമ്മൾ ഭാഷ പഠിച്ചത് ഭാഷാശാസ്ത്രം അറിഞ്ഞിട്ടല്ല. ഇനി വളരുന്ന കുട്ടികൾ ഭാഷ സംസാരിക്കുന്നതും ഒന്നും ഭാഷാശാസ്ത്രം എന്ന വിഷയം പഠിച്ചിട്ടല്ല. പുതിയൊരു ഭാഷ നമുക്ക് പഠിച്ചെടുക്കണമെങ്കിലും ഭാഷാശാസ്ത്രം എന്ന വിഷയത്തിന്റെ സഹായം ഒരുപക്ഷെ നമുക്ക് വേണ്ടിവരില്ല. ഭാഷ നന്നായി കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന ഒരാൾക്ക് ഭാഷാശാസ്ത്രം എന്ന പഠനശാഖ കൊണ്ട് ഒരു ഉപകാരവുമില്ല. പക്ഷേ ആശയവിനിമയത്തിൽ എന്തെങ്കിലും വെല്ലുവിളി നേരിടുന്ന ഒരാളാണെങ്കിലോ, അങ്ങനെ ഒരാൾക്ക് ഭാഷാശാസ്ത്രത്തിന്റെ സഹായം കൂടിയേ തീരൂ. മരം എന്ന് പറയുമ്പോഴും തല എന്ന് പറയുമ്പോഴും രണ്ട് വ്യത്യസ്ത വസ്തുക്കൾ നമ്മുടെ മനസ്സിലേക്ക് എത്തുകയും അത് ഇനി അതിന്റെ സ്ക്രിപ്റ്റ് അഥവാ ലിപിയാണ് ആലോചിക്കാൻ പറഞ്ഞതെങ്കിൽ അത് മലയാളത്തിൽ എങ്ങനെ എഴുതുമെന്നും ഒരുപക്ഷെ നിങ്ങളുടെ മനസ്സിലേക്ക് എത്തുന്നുണ്ടാവാം. പക്ഷേ ഇത് കണക്ട് ചെയ്യാൻ അറിയാത്ത ആളുകളും അല്ലെങ്കിൽ അക്ഷരങ്ങൾ തമ്മിൽ മാറിപ്പോകുന്നവരും തല, മരം എന്നൊക്കെ ശരിയായി ഉച്ചരിക്കാൻ കഴിയാത്തവരുമെല്ലാം ഉണ്ടാവാം. അത്തരം ആളുകൾക്ക് പ്രാക്ടീസ് കൊടുക്കേണ്ടതുണ്ട്. അത് ഒരു പരിധിവരെ ഭാഷാശാസ്ത്രപരമായ പ്രക്രിയയാണ്. ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുകളുടെയും ഭാഷാശാസ്ത്രജ്ഞരുടെയും ശ്രമഫലമായി അത്തരം പ്രശ്നങ്ങൾക്ക്, ആശയവിനിമയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനാവും. നമ്മൾ ജീവിക്കുന്നത് നിർമ്മിത ബുദ്ധിയുടെ കാലത്താണല്ലോ. നിർമ്മിത ബുദ്ധിയുമായി ബന്ധപ്പെട്ട് ഭാഷാ ടൂളുകൾ ഒരുപാട് ഇറങ്ങുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവാം. ഗൂഗിൾ ജെമിനി മുതൽ ChatGPT വരെ. അവയിലെല്ലാം നിങ്ങൾ മലയാളം ശ്രമിച്ചു നോക്കിയിട്ടുണ്ടോ? മലയാളത്തിന്റെ ഉപയോഗം എങ്ങനെയാണെന്ന് വിലയിരുത്തി നോക്കിയിട്ടുണ്ടോ? ഇംഗ്ലീഷ് ഭാഷയിൽ പെർഫോം ചെയ്യുന്നത് പോലെ മലയാള ഭാഷയിൽ അത്തരം ടൂളുകൾക്കൊന്നും പ്രകടനം ചെയ്യാൻ കഴിയില്ല എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഈ മേഖലയിലും ഭാഷാശാസ്ത്രജ്ഞരുടെ സേവനം ആവശ്യമാണ്. ഭാഷയെ ശാസ്ത്രീയമായി വിശകലനം ചെയ്യാനും അതിന്റെ ഘടനകളെ ശരിയായി മനസ്സിലാക്കുന്ന ആളുകൾക്ക് മാത്രമാണ് ഭാഷയെ ഒരു മെറ്റീരിയലായി, ഒരു കമ്പ്യൂട്ടറൈസ്ഡ് മെറ്റീരിയലായി മാറ്റാനും സാധിക്കുകയുള്ളൂ. അത് ഒരു കമ്പ്യൂട്ടേഷണൽ ലിംഗ്വിസ്റ്റിന്റെ ജോലിയാണ്. ഇത്തരത്തിൽ ഭാഷാശാസ്ത്രത്തിന്റെ പ്രായോഗിക മേഖലകളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ അനവധിയാണ്. കുറ്റാന്വേഷണ ഭാഷാശാസ്ത്രത്തിനും ന്യൂറോ ലിംഗ്വിസ്റ്റിക്സിനും സൈക്കോ ലിംഗ്വിസ്റ്റിക്സിനും എല്ലാം നൽകാനുള്ള സേവനങ്ങൾ അനവധിയാണ്. ഈ ഓരോ വിഷയത്തെക്കുറിച്ചും ഭാഷാശാസ്ത്രത്തിന്റെ ഓരോ ബ്രാഞ്ചുകളെക്കുറിച്ചും ഫൊണോളജി, ഫൊണറ്റിക്സ്, സിൻടാക്സ്, സെമാന്റിക്സ് തുടങ്ങി ഭാഷാശാസ്ത്രത്തിന്റെ വിവിധ തലങ്ങളെക്കുറിച്ചും ഓരോ വീഡിയോകളിലായി തന്നെ നമുക്ക് സംസാരിക്കാവുന്നതാണ്. മനുഷ്യ സമൂഹത്തിന് യാതൊരു ഉപകാരവുമില്ലാത്ത ഒരു വിഷയമാണ് ഭാഷാശാസ്ത്രമെന്നും ബൗദ്ധിക വ്യായാമത്തിന് മാത്രം ഉപകരിക്കുന്ന ഒരു വിഷയമാണ് ഭാഷാശാസ്ത്രമെന്നും ഉള്ള ധാരണയുണ്ടെങ്കിൽ അത് കുറച്ചെങ്കിലും മാറിക്കാണും എന്ന് വിശ്വസിക്കട്ടെ. ഭാഷാശാസ്ത്രത്തിന് സൈദ്ധാന്തിക വശങ്ങളോടൊപ്പം അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ പ്രായോഗിക വശങ്ങളുമുണ്ട്. ക്ലിനിക്കൽ ഭാഷാശാസ്ത്രവും കമ്പ്യൂട്ടർ ഭാഷാശാസ്ത്രവും കുറ്റാന്വേഷണ ഭാഷാശാസ്ത്രവും എല്ലാം അതിന്റെ ചില ഉദാഹരണങ്ങൾ മാത്രമാണ്. ഈ വിഷയങ്ങളെക്കുറിച്ചെല്ലാം മുഴുവനായി ഞാൻ ഈ വീഡിയോയിൽ സംസാരിച്ചു എന്ന് ധരിക്കരുത്. അവ ഓരോന്നും എന്താണെന്ന് ഒന്നോ രണ്ടോ വാക്യങ്ങളിൽ പറയുക മാത്രമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്.
ഓരോന്നിനെ കുറിച്ചും വളരെ വിശദമായി അടുത്തടുത്ത വീഡിയോകളിലായി നമുക്ക് സംസാരിക്കാം. ഭാഷാശാസ്ത്രം നമ്മെ അതിശയിപ്പിക്കുന്ന ഒരേ സമയം മാനവിക വിഷയവും ശാസ്ത്ര വിഷയവുമാണ്. മാനവിക വിഷയത്തിലാണോ ശാസ്ത്ര വിഷയത്തിലാണോ ഭാഷാശാസ്ത്രത്തെ ഉൾപ്പെടുത്തുക എന്ന് ഭാഷാശാസ്ത്രം പഠിച്ചു തുടങ്ങുമ്പോൾ ഒരു വ്യക്തിക്ക് ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. എല്ലാ വിഷയങ്ങളിലും ഭാഷാശാസ്ത്രത്തിന്റെ ഇടപെടലുകൾ കാണാം. മനുഷ്യരുടെ ഇന്ന് വരെയുള്ള നേട്ടങ്ങളിലെല്ലാം ഉള്ള ഭാഷയുടെ പങ്ക് ഒരാൾക്കും നിഷേധിക്കാനാവില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഭാഷാശാസ്ത്രം എന്ന പഠനശാഖയ്ക്കും അതിൻ്റെതായ പങ്കുണ്ട്. ഭാഷാശാസ്ത്ര അവബോധത്തോടെയുള്ള ഭാഷാ പ്രവർത്തനങ്ങൾക്ക് മാത്രമാണ് നിസ്തുലമായ സേവനങ്ങൾ നൽകാൻ കഴിയുകയുള്ളൂ എന്നത് തന്നെയാണ് ഭാഷാശാസ്ത്രത്തിന്റെ പ്രസക്തി. ഇത്രയുമാണ് ഭാഷാശാസ്ത്രത്തെക്കുറിച്ച് ആമുഖമായി പറയാനുള്ളത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുമെന്ന് പ്രതീക്ഷിക്കട്ടെ. നന്ദി.